നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സ്കൂളുകളിൽ നിന്നും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. പഠനത്തിന് ശേഷം പുസ്തകം മടക്കിവെച്ച് അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാത്തതാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളിലും നാം പിറകോട്ട് പോകാൻ കാരണമാകുന്നതെന്നും മേയർ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഹെൽത്ത് ഫെസ്റ്റ് കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ആരോഗ്യം സർവ്വതിനാൽ പ്രധാനമെന്ന്. അതിലെ അന്തർലീനമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത് ഞാനിവിടെ പറയണമെന്നില്ല. അത് ബന്ധപ്പെട്ട പറയാനിവിടെ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മാത്രം ഒരു വലിയ ഒരു പ്രസംഗത്തിന്റെ വേദിയൊന്നുമല്ല. നമുക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് അധ്വാനിച്ച് ജീവിക്കാം. അത് തന്നെയാണ് അതിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. നമുക്ക് ആരോഗ്യമുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജീവിതക്രമങ്ങൾ ഇന്ന് മാറി, ജീവിതശൈലികൾ മാറി, വ്യായാമമില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥ. ഇന്ന് ഏതൊരു കുടുംബം നോക്കിയാലും വൈകുന്നേരങ്ങൾ നമ്മളൊക്കെ സാധാരണഗതിയിൽ പഴയ കാലഘട്ടങ്ങളിൽ വല്ലപ്പോഴും മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിലോ കുടുംബത്തോടെ പുറത്തുപോയി ഭക്ഷണം കഴിച്ചിരുന്ന ഒരു കാലഘട്ടം അതൊക്കെ മാറി. ഒരു ദിവസം ഒരു വൈകുന്നേരം കുടുംബപരമായി പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തൃപ്തിയാവില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ജങ്ക് ഫുഡുകളും അതേ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി.
ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷയായി. Standing committee chairperson Shahina Moideen, councillor T Raveendran, corporation health ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കണ്ടിജന്റ് ജീവനക്കാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് ഫെസ്റ്റിൽ ജീവിതശൈലി രോഗ സാധ്യതാ നിർണയ ക്യാമ്പിന്റെ ഭാഗമായി ഹെൽത്ത് ചെക്കപ്പ്, ആരോഗ്യ ക്ലാസുകൾ, രക്തപരിശോധന എന്നിവയും നടന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.